കുട്ടികളുടെ അന്താരാഷ്ട്ര ഫാഷൻ ഷോ മത്സരത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി മൂന്നാം സ്ഥാനം നേടി 7 വയസ്സുകാരൻ അപ്പുണ്ണി. ആലപ്പുഴ വളവനാട് സ്വദേശിയായ അപ്പുണ്ണി ചേർത്തല പട്ടണക്കാട് സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ബാങ്കോക്കിൽ നടന്ന കുട്ടികളുടെ അന്താരാഷ്ട്ര ഫാഷൻ ഷോ മത്സരമായ ജൂനിയർ മോഡൽ ഇന്റർനാഷണലിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച ആലപ്പുഴ വളവനാട് സ്വദേശി അപ്പുണ്ണിക്ക് മൂന്നാം സ്ഥാനം. 6 മുതൽ 8 വയസ്സ് വരെയുള്ള വിഭാഗത്തിലാണ് അപ്പുണ്ണി തിളക്കമാർന്ന വിജയം സ്വന്തമാക്കിയത്. ഫിലിപ്പൈൻസുകാരനൊപ്പമാണ് മൂന്നാം സ്ഥാനം ഇന്ത്യയ്ക്ക് വേണ്ടി പങ്കിട്ടത്. ഭാരതാംബയ്ക്ക് നൽകുന്ന സ്വാതന്ത്ര്യദിന സമ്മാനമാണ് തന്റെ സെക്കൻഡ് റണ്ണറപ്പെന്ന് അപ്പുണ്ണി ആലപ്പുഴയിൽ പറഞ്ഞു.
ഹലോ ഓൾ, എന്റെ പേര് അപ്പുണ്ണി. ഞാൻ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാൻ തായ്ലാൻഡ് ബാങ്കോക്കിൽ പോയി ഇന്റർനാഷണൽ മത്സരത്തിൽ സെക്കൻഡ് റണ്ണറപ്പ് കിട്ടി ഫാഷൻ ഷോ ഇന്ത്യക്ക് വേണ്ടി. ഞാൻ പഠിക്കുന്നത് സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ്. ഞാൻ പഠിക്കുന്ന school saint Joseph public school, Pattanakkad.
Valavanad വിജയനിവാസിൽ കണ്ണനുണ്ണിയുടെയും അനുവിന്റെയും മകനാണ് അപ്പുണ്ണി. മിമിക്രിയും ഡാൻസും ചേർന്ന മിഡ ഷോയുമായി അപ്പുണ്ണി ഫൈനലിലെ ടാലന്റ് റൗണ്ടിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അഭിമുഖം, നാഷണൽ കോസ്റ്റ്യൂം വിഭാഗം, സ്യൂട്ട് വിഭാഗം, റാമ്പ് വാക്ക് മത്സരങ്ങൾ എന്നിവയാണ് ഫൈനലിൽ നടന്നത്.
ഇന്ത്യക്ക് വേണ്ടി അപ്പുണ്ണി ജൂനിയർ മോഡൽ ഇന്റർനാഷണൽ എന്ന അന്താരാഷ്ട്ര ഫാഷൻ ഷോ മത്സരത്തിൽ 6 മുതൽ 8 വയസ്സ് വരെയുള്ള വിഭാഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ചു. ബാങ്കോക്കിലായിരുന്നു, തായ്ലൻഡിലായിരുന്നു മത്സരം. ഓഗസ്റ്റ് 7 മുതൽ 10-ാം തീയതി വരെയായിരുന്നു മത്സരങ്ങൾ നടന്നത്. അപ്പോൾ മത്സരത്തിന് ഇന്ത്യക്ക് അഭിമാനമായിട്ട് സെക്കൻഡ് റണ്ണറപ്പ് നേടാൻ അപ്പുണ്ണിക്കായി. ഇത് ഇന്ത്യയിൽ നിന്ന് തന്നെ മത്സരിച്ച് സമ്മാനം നേടിയപ്പോൾ പ്രസ് മീറ്റിൽ വന്നിരുന്നു. ഞാനൊരു മിമിക്രി കലാകാരനാണ്. അതുപോലെ അപ്പുണ്ണിയും മൂന്നാം വയസ്സിൽ തന്നെ മിമിക്രി ആരംഭിച്ചിരുന്നു. നമ്മളുടെ ഈ ടാലൻറ്റ് റൗണ്ട്, പല റൗണ്ടുകളാണ് അന്താരാഷ്ട്ര ഈ ഫൈനലിലുണ്ടായിരുന്നത്. ടാലൻറ്റ് റൗണ്ട് മത്സരത്തിൽ മിമിക്രിയാണ് പ്രധാനമായിട്ട് പുള്ളി ചെയ്തത്.
മോഡലായും TV comedy ഷോകളിലെ അഭിനേതാവായുമായ അപ്പുണ്ണി 4 വയസ്സു മുതൽ മിമിക്രി രംഗത്ത് സജീവം. അച്ഛൻ കണ്ണനുണ്ണിയാണ് ഗുരു. ചേർത്തല പട്ടണക്കാട് സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി. നാഷണൽ കോസ്റ്റ്യൂം റൗണ്ടിൽ അപ്പുണ്ണി നോർത്ത് ഇന്ത്യൻ ട്രഡീഷണൽ ഔട്ട്ഫിറ്റിൽ ലോക പരിസ്ഥിതി ദിന സന്ദേശം പകരുന്ന ചിത്രമാണ് പ്രതിനിധാനം ചെയ്തത്. ഒപ്പം വസ്ത്രത്തിന് പിന്നിൽ ഭൂമിയെ പുനഃസ്ഥാപിക്കുക എന്ന 2024-ലെ പരിസ്ഥിതി ദിന സന്ദേശവും എഴുതി. സ്യൂട്ട് റൗണ്ടിലും അപ്പുണ്ണി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പിങ്ക് സ്യൂട്ടിൽ വർണ്ണക്കല്ലുകൾ പതിപ്പിച്ച് മോടിയാക്കിയാണ് അപ്പുണ്ണി സ്യൂട്ട് റൗണ്ടിൽ റാമ്പിലെത്തിയത്. മികച്ച മോഡലും സിനിമയിൽ അഭിനയിക്കുക എന്നതുമാണ് അടുത്ത ലക്ഷ്യമെന്ന് അപ്പുണ്ണി കൂട്ടിച്ചേർത്തു. മാതാപിതാക്കളായ ജി കണ്ണനുണ്ണി, അനു കണ്ണനുണ്ണി എന്നിവരും ആലപ്പുഴയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അപ്പുണ്ണിയോടൊപ്പം പങ്കെടുത്തു.